റെയിൽവേ പാളങ്ങൾക്കിടയിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പുതിയ പരീക്ഷണത്തിൽ റെയിൽവേക്ക് നേട്ടം. വാരണാസിയിലെ ബനാറസ് ലോക്കോമോട്ടീവ് വർക്സിലെ വർക്ക്ഷോപ്പ് ലൈനിലാണ് 70 മീറ്റർ നീളത്തിൽ 28 പാനലുകൾ സ്ഥാപിച്ച് 15 കിലോവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചത്. തീവണ്ടി ഗതാഗതത്തിന് തടസ്സമാവാതെ കാര്യക്ഷമമായി ഊർജ്ജം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. 2249 റെയിൽവേ സ്റ്റേഷനുകളിൽ ഇപ്പോൾ 309 മെഗാവാട്ട് സൗരോർജ്ജമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിൽ രാജസ്ഥാനിൽ മാത്രം 275 സോളാർ പ്ലാന്റുകളുണ്ട്. കേരളത്തിൽ നിലവിൽ 13 പ്ലാന്റുകളാണുള്ളത്. 2030-ഓടെ 20 ഗിഗാവാട്ട് സൗരോർജ്ജ ഉൽപ്പാദനം ലക്ഷ്യമിടുന്നതായി റെയിൽവേ അധികൃതർ പറഞ്ഞു. പരീക്ഷണ പദ്ധതി വിജയകരമായതിനെ തുടർന്ന് രാജ്യത്തെ എല്ലാ സോണുകളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ച് മാറ്റി സ്ഥാപിക്കാവുന്ന തരത്തിൽ ശക്തിയും ദീർഘായുസും ഉറപ്പാക്കിയാണ് പാനലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിലെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലും സോളാർ വൈദ്യുതി പദ്ധതിയുണ്ട്. സ്റ്റേഷന്റെ മേൽക്കൂരയിൽ സ്ഥാപിച്ച 284 പാനലുകളിലൂടെ 125 കിലോവാട്ട് ശേഷിയുള്ള പ്ലാന്റ് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ 120 കിലോവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് പ്രതിദിനം ഏകദേശം 450 യൂണിറ്റ് വൈദ്യുതി ലഭ്യമാക്കുന്നു. സ്റ്റേഷന്റെ വൈദ്യുതി ഉപയോഗത്തിന്റെ മൂന്നിൽ ഒരു ഭാഗം ഇതുവഴി നിറവേറ്റപ്പെടുന്നുണ്ട്.